നിങ്ങളുടെ ജീവിതത്തിൽ രഹസ്യമുണ്ടോ? രഹസ്യമില്ലാത്തവരായിട്ട് ആരുമില്ല അല്ലേ? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ചില രഹസ്യങ്ങൾ ഉണ്ട്. ആരോടും പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ ആരോടും ഷെയർ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള രഹസ്യങ്ങൾ ഉണ്ട്. രഹസ്യം ഇല്ലാത്തവരായിട്ട് ആരും ഇല്ല. എല്ലാം തുറന്ന് പറയരുത്. നമ്മൾ ചിലത് നമ്മൾ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്, ഹൃദയത്തിനകത്ത് സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ നെഗറ്റീവായിട്ട് പലപ്പോഴും പലരും രഹസ്യങ്ങൾ സൂക്ഷിക്കാറുണ്ട്. എന്താ ഈ നെഗറ്റീവ് എന്ന് പറയുന്നത്? ഭാര്യ ഭർത്തൃ ജീവിതം, മക്കൾ, അപ്പനമ്മമാർ മക്കൾ തമ്മിലുള്ള ജീവിതം, സഹോദരങ്ങൾ തമ്മിലുള്ള ജീവിതം, ഇനി ദൈവവുമായിട്ടുള്ള ബന്ധത്തിലുള്ള നമ്മുടെ ജീവിതം. പലപ്പോഴും നമ്മുടെ രഹസ്യ ജീവിതമല്ല പലരുടെയും പരസ്യത്തിൽ, അല്ലേ? പരസ്യത്തിൽ എപ്പോഴും നല്ല രീതിയിലോ ഇല്ലെങ്കിൽ നല്ല ഇമേജോടെയൊക്കെ നിൽക്കുന്ന ആൾക്കാരുടെ രഹസ്യ ജീവിതം പലപ്പോഴും എന്തുവാ അശുദ്ധി നിറഞ്ഞതാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ചില രഹസ്യങ്ങൾ എക്കാലവും ഒളിഞ്ഞിരിക്കത്തില്ല, അത് മറനീക്കി പുറത്തു വരും. സഭാപ്രസംഗിയുടെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 14-ാമത് വാക്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറയുന്നു: ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളെയും രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ. ഇന്ന് രഹസ്യമായി ചെയ്യുന്നത് നല്ലതാണെങ്കിലും ശരി തീയതാണെങ്കിലും ശരി, അതെന്ത് ചെയ്യും? ന്യായവിസ്താരത്തിലേക്ക് വരും. അതെന്താ നല്ലതെന്ന് പറഞ്ഞ് തീയതെന്ന് പറഞ്ഞു? നല്ലതുകൊണ്ട് തീയതുകൊണ്ട്. നല്ലതാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കപ്പെടേണ്ട രഹസ്യങ്ങളുണ്ട്, പക്ഷെ അതല്ല, തീയതായ രഹസ്യങ്ങളുണ്ട് അല്ലേ? അതെന്തുവാ? ഭർത്താവിനെ മറച്ച് ഭാര്യയും ഭാര്യയെ മറച്ച് ഭർത്താവും ചെയ്യുന്ന പ്രവൃത്തികളുണ്ട്. ഭാര്യ ഭർത്തൃ ജീവിതത്തിനകത്തൊരു ഓപ്പൺ മൈൻഡ് എപ്പോഴും ആവശ്യമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും വേണം. അപ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് മക്കളോട്, മക്കൾക്ക് മാതാപിതാക്കളോട് രഹസ്യമായി ചെയ്യുന്നതെല്ലാം പുറത്തു വരുമെന്നുള്ള കാര്യം മറക്കരുത്. രഹസ്യമായിട്ട് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? മെസ്സേജുകൾ അയക്കാറുണ്ടല്ലേ? ഭർത്താവ് അറിയാതെ, ഭാര്യ അറിയാതെ, അപ്പനമ്മമാർ അറിയാതെ, സ്തോത്രം. പല രഹസ്യമായിട്ട് എന്ത് ചെയ്യാറുണ്ട്? ഫോണിൽ മെസ്സേജുകൾ അയക്കാറുണ്ട്. എനിക്ക് പലതും നോക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്. എന്താ ഈ കാണുന്നത്? ഇത് പാപമാണ്, അശുദ്ധിയാണ്, ദൈവസന്നിധിയിൽ നീതിയല്ല. അപ്പം ഈ രഹസ്യങ്ങളെല്ലാം എന്ത് ചെയ്യും? നമ്മുടെ ജീവിതത്തിൽ പുറത്തു വരുമെന്നുള്ള കാര്യം ഓർക്കണം. അടുത്ത സങ്കീർത്തനങ്ങൾ 44 അതിൻ്റെ 21-ാമത് വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ? അവൻ ഹൃദയത്തിലെ രഹസ്യങ്ങളെ അറിയുന്നുവല്ലോ. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ പ്രവർത്തികളെ അറിയുന്നവനെന്നല്ല പറഞ്ഞത്, നമ്മുടെ രഹസ്യങ്ങളെ അവൻ അറിയുന്നുവല്ലോ എന്ന് തിരുവചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു വാക്യം കൂടെ, 90-ാം സങ്കീർത്തനം 8-ാം വാക്യം: നീ ഞങ്ങളുടെ ക്രോധങ്ങളെ നിന്റെ മുൻപിലും ഞങ്ങളുടെ രഹസ്യ പാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വച്ചിരിക്കുന്നു. അപ്പോൾ ശ്രദ്ധിച്ചോ, അവിടെ ഇങ്ങനെ വായിക്കുന്നത് ശ്രദ്ധിക്കണം. 8-ാം വാക്യം, 90-ന്റെ 8, നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യ പാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കും. അപ്പോൾ നമ്മുടെ രഹസ്യമായ പാപങ്ങൾ എവിടെ വെച്ചിട്ടുണ്ട്? ദൈവത്തിൻ്റെ മുഖപ്രകാശത്തിൽ വെച്ചിട്ടുണ്ട്. അത് ദൈവത്തിന് മറവല്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 4-ാം അധ്യായം പറയുന്നത്, അവൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ലോകത്തെ മറച്ച് ചെയ്യുന്നത്, ഭർത്താവിനെ, ഭാര്യയെ, മക്കളെ, അപ്പനമ്മമാരെ മറച്ച് ചെയ്യുന്ന എല്ലാം എവിടെ കണക്കുണ്ട്? ദൈവസന്നിധിയിൽ കണക്കുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ദൈവം കൃത്യമായിട്ട് അതിന് ന്യായവിസ്താരത്തിലേക്ക് കൊണ്ടുവരും. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.